ഗുഡ് മോർണിംഗ് എല്ലാവരെയും Rosy Varghese കിച്ചൺ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ ഒരു ഇടിയൻ ചക്ക ഉപ്പേരി, ഉപ്പേരിന്ന് ഇവിടെ ഞങ്ങളുടെ ചാലക്കുടി ഭാഗത്ത് പറയും. ഞങ്ങളുടെ വേറെ ഇതിന് ഒലത്തുകൂട്ടാൻ അല്ലെങ്കിൽ തോരൻ എന്നൊക്കെയാണ് കേട്ടോ പറയണേ. ഇവിടെ ചക്ക ഉപ്പേരി അല്ലെങ്കിൽ ഇടിയൻ ചക്ക ഉപ്പേരി എന്നൊക്കെയാണ് പറയണത്. എങ്ങനെയായാലും ഇത് ഒലത്ത ഇത് ഇടിയൻ ചക്ക ഒലത്താൻ പോവാം. ഞാൻ കല്യാണം കഴിച്ചു വന്നപ്പോൾ കഥ പറഞ്ഞു കഴിഞ്ഞാൽ സമയം നീണ്ടു പോവും. ഒരു ഒത്തിരി കൊല്ലങ്ങൾക്ക് മുമ്പാണ്, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ചക്ക ഉപ്പേരി തിന്നാന്നും പറഞ്ഞ് ചേച്ചിമാരൊക്കെ വിളിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ചക്ക വറുത്തതാണെന്ന്. ഞങ്ങളുടെ അവിടെയൊക്കെ ചക്ക ചക്കേനെയും കായയെ വറുക്കുന്നതും കിഴങ്ങ് വറുക്കണേനൊക്കെയാണ് ഉപ്പേരി എന്ന് പറയുക. അപ്പോൾ അതാണെന്ന് വിചാരിച്ച് ഞാൻ കഴിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ചക്ക ഒലത്തിയത് ഇരിക്കണേ. അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. കൂടുതൽ പറഞ്ഞാൽ സമയങ്ങൾ നീണ്ടു പോകും. അതുകൊണ്ട് ഞാൻ ഇത് ഇത് ഇതുപോലെ അരിഞ്ഞെടുക്കാൻ പോവുക. ഇത് എല്ലാം അരിഞ്ഞെടുക്കട്ടെ. ചക്കയിലേക്ക് തേങ്ങ ഞാൻ ചേർക്കാണ്. കുറച്ച് വേപ്പില, ഇത്രയും അര ടീസ്പൂണ് ജീരകം, ഒരു വലിപ്പമുള്ള വെളുത്തുള്ളിയാണ് ഒരു നാലഞ്ചെണ്ണം, ഇത്രയും ചുമന്നുള്ളി എല്ലാം കൂടി ഞാൻ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാണ്. ഒന്ന് ഒതുക്കിയെടുക്കാനാണ്. തേങ്ങ ഇട്ട് കൊടുക്കാണ്. ഒരു ചെറിയ തേങ്ങയുണ്ട്. തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണല്ലോ, അതുകൊണ്ട് ഇടുന്നതാണ്. ഇതൊന്ന് കറക്കിയെടുക്കട്ടെ. ഇടിയൻ ചക്ക ഉപ്പേരി അല്ലെങ്കിൽ തോരൻ അതുണ്ടാക്കാനായിട്ട് ഞാൻ ഒരു ചീനച്ചട്ടി വെച്ചേക്കണേ കേട്ടോ. അത് ഞാൻ ആദ്യം തന്നെ ഇത്തിരി വേപ്പിലൊന്ന് വറുത്ത് കോരിയെടുക്കണം. ഇത്രയും കടുകും ഒരു ഇച്ചിരിയോളം ഉലുവ, ഒരു മണവും ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനകത്തേക്ക് ക്രഷ്ഡ് ചില്ലിയാണ് കുറച്ച് ഇട്ട് കൊടുക്കാൻ.
തേങ്ങ ഇത് മൂത്ത് പോണതിന് മുമ്പ് തേങ്ങയും ജീരകം, വെളുത്തുള്ളി, ചുമന്നുള്ളി എല്ലാം വേപ്പില എല്ലാം കൂടി അരച്ച് വെച്ചേക്കണത്. അരച്ചേക്കല്ല, ഒന്ന് ഒതുക്കിയെടുത്തേക്കണത്. ഈ തേങ്ങയുടെ ഒന്ന് വെള്ളമയം ഒന്ന് മാറും. ചക്കയിൽ കുറച്ച് ഉപ്പിട്ടേക്കണതാണ്. തേങ്ങയിലേക്കും കുറച്ചും കൂടി ഉപ്പ് വേണ്ടി വരും. അതുകൊണ്ട് ഞാൻ അത്രയും ഉപ്പിട്ട് കൊടുക്കുകയാണ്. ടീ മുക്കാൽ ടീസ്പൂണ്, ഒരു ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇടിയൻ ചക്ക ഞാൻ തൊണ്ട് ചെത്തി കുക്കറിലാണ് കേട്ടോ വേവിച്ചത്. അത് അപ്പച്ചമ്പിയിൽ ആവി വെച്ചെടുത്താലും മതി. കുക്കറിൽ വേവിച്ചിട്ട് വെള്ളം കളഞ്ഞ് ഞാൻ ഇപ്പം അരിഞ്ഞെടുത്തേക്കണേ. അത് ഇടി ഇടിച്ച കല്ലിലിട്ട് ചതച്ചെടുത്താലും മതി, മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്താലും. മിക്സിയിൽ ക്രഷ് ചെയ്തപ്പോൾ അത് അരഞ്ഞു പോണു. അതുകൊണ്ട് അര അരിഞ്ഞെടുത്തേക്കണേ. എങ്ങനെ വേണമെങ്കിലും അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇപ്പം തേങ്ങയൊക്കെ നല്ലോണം ഇതായിട്ടുണ്ട്. ചക്ക ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം ചക്കയുള്ള സീസൺ, ചക്ക ഉണ്ടായി തുടങ്ങിയല്ലോ. അതുകൊണ്ട് ഓരോ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാം. ഇടിയൻ ചക്ക തോരൻ അല്ലെങ്കിൽ ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് വെന്ത ചക്കയായതുകൊണ്ട് പെട്ടെന്നാവും. പിന്നെ ഉള്ളി, ജീരകം, വെളുത്തുള്ളി, ചുമന്നുള്ളി എല്ലാം കൂടി അരച്ച് ചേർത്ത് വേപ്പിലൊക്കെ അരച്ച് ചേർത്ത് കൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക, ചെയ്യുക. ഇപ്പം നമ്മുടെ പൈസ കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എല്ലാ മിക്ക വീടുകളിലും ചക്കയൊക്കെ ഉള്ളതാണ്. ഇപ്പം ഉണ്ടാവണ സമയമാണ്, ചക്ക ഉണ്ടാവണ സമയം. എല്ലാവരും ചെയ്യുക. ടേസ്റ്റിയായ ഹെൽത്തിയാണ്, ഹെൽത്തിയും കൂടിയാണല്ലോ. ചക്കയൊക്കെ നല്ല ഇതല്ലേ. ഞാൻ വേപ്പില അരച്ചേപ്പം മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ച് വേപ്പില വറുത്ത് വെച്ചേക്കണതാണ് കേട്ടോ. അത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ചെയ്യുക. ഞാൻ ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, കാണാൻ ശ്രമിക്കണേ. എൻ്റെ വീഡിയോകൾ കാണലും ലൈക്കൊക്കെ കുറവാണ് കേട്ടോ. എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കണേ, അതിനുള്ള മനസ്സ് കാണിക്കണേ. കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണം കേട്ടോ. നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ എന്നെ അറിയിക്കുക. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് ഞാൻ ഇടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ.
ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരെ എല്ലാവർക്കും നന്ദി. എല്ലാവരും ഇത് ചെയ്യുക. എല്ലാവരുടെയും വീട്ടിലുള്ള സാധനങ്ങളല്ലേ, അതുകൊണ്ട് ചെയ്യണതിന് യാതൊരു തടസ്സങ്ങളും ഇല്ലല്ലോ. ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും.